അളഗപ്പ നഗർ ത്യാഗരാജാർ പോളിടെക്നിക് കോളേജിൽ കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും എൻഎസ്എസും സംയുക്തമായി യുവജാഗരം HIV AIDS ബോധവൽക്കരണ സെമിനാർ നടത്തി. അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ലിജോ ജോൺ അധ്യക്ഷനായി. HODമാരായ CJ Sindo, MP SEBI, Sino Francis, NSS programme officer CV Vipin, Rakhiya Josa എന്നിവർ പ്രസംഗിച്ചു. എയ്ഡ്സ് ബോധവൽക്കരണ ആശയം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പാവക്കളിയും ടീം യുവഭാവനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. തുടർന്ന് കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും അരങ്ങേറി.
എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്ന പോലെ നിങ്ങൾക്ക് ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം. എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾക്കറിയാത്ത നിങ്ങളുടെ കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും നിങ്ങളുടെ അയൽപ്പക്കത്തെ കുട്ടികളും ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇന്നിവിടെ കാണുന്നതും കേൾക്കുന്നതും എന്താണെന്നുള്ളത് അവർക്ക് പകർന്നു കൊടുക്കുക. അതിനാണ് നിങ്ങൾക്ക് ഒരു ബോധവൽക്കരണ ക്ലാസ് എന്ന് പറഞ്ഞത് ഇവിടെ ഈ പരിപാടി ഇവിടെ നടത്തുന്നത്.
ഈ യാത്രയുടെ ലക്ഷ്യം തന്നെ HIV AIDS awareness കുട്ടികളിലേക്ക് എത്തിക്കുക, അതുപോലെ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം HIV എന്നുള്ളത് എന്താണ് എന്നുള്ളത്.
KSRTC ജീവനക്കാരെയും ഒപ്പം തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സ്റ്റാഫ് അംഗങ്ങളെയും എല്ലാ NSS വോളണ്ടിയേഴ്സിനെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. Thank you.
Support HIV അണുബാധിതരുടെ പരിചരണത്തിനും സാമൂഹിക ഉന്നമനത്തിനും പ്രവർത്തിക്കുന്ന കേന്ദ്രമാണ്, അഥവാ HIV അണുബാധിതരുടെ ഒരു കൂട്ടായ്മയാണിത്. കെയർ ആൻഡ് സപ്പോർട്ട്. ഒന്നുകൂടി.